റാഷിദ്, ഇപ്പോൾ ജന്തർ മന്ദറിലെ സമരവേദിയിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ള സമ ഈ ഈ നടന്നു വന്ന ജാഥയുടെ മുൻനിരയിലുള്ളവർ ജന്തർ മന്ദറിലെ സമരവേദിയിലേക്ക് കയറുന്ന ദൃശ്യങ്ങൾ കാണാം. വളരെ നേരത്തെ തന്നെ ഇതിനുവേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും ഇവിടെ കേരള ഹൗസിൽ നിന്നുള്ള ക്രമീകരണങ്ങൾ നടത്തിയിരുന്നു. അവർ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. ഇന്ന് രാവിലെയും ഈ സമരവേദിയുടെ അന്തിമ വിലയിരുത്തലെല്ലാം നടത്തിയിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ ജന്തർ മന്ദറിലെ ഇന്നലെ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാർ ഇരുന്ന വേദിയിലേക്ക് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മന്ത്രിമാർ വന്നു കയറുന്ന രംഗങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഫെഡറലിസത്തെ സംരക്ഷിക്കുക എന്ന വലിയ ബാനർ ഈ വേദിക്ക് പിറകിൽ ഉയർത്തിയിട്ടുണ്ട്. സഹകരണാത്മക ഫെഡറലിസത്തിന് ചേരാത്ത നിലപാടുകൾ നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ആക്ഷേപം. ഇപ്പോൾ മന്ത്രിമാരും എം പിമാരും പ്രധാനപ്പെട്ട പാർട്ടി നേതാക്കളും അടക്കമുള്ളവരാണ് വേദിയിലുള്ളത്. മറ്റുള്ളവർ ഇവിടെ സദസ്സിൽ വളരെ ധാരാളമായി കസേരകൾ ഒരുക്കിയിട്ടുണ്ട്. ഇന്നലെ പൊതുവെ പറഞ്ഞാൽ കർണാടക സർക്കാരിന്റെ സമരത്തിനും അത്രയധികം നമുക്കറിയാം, ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഡൽഹിയിലെത്തി പ്രതിഷേധിക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ ആളുകൾ കുറവായിരുന്നു. പക്ഷേ കേരളത്തിന്റെ സമരത്തിന് അതിലേറെ കസേരകൾ നിരത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള എസ് എഫ് ഐ പ്രവർത്തകരൊക്കെ ധാരാളമായി ഇങ്ങോട്ടേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഇടം കൂടിയാണ് ഡൽഹി എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു വലിയ തോതിലുള്ള പ്രവർത്തകർ എത്താനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള പ്രതീ അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്രയധികം കസേരകളും മറ്റും ഇവിടെ നിരത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിന് വേണ്ട കേന്ദ്ര വിഹിതം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സമരം ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കേരളത്തിലെ മുഴുവൻ ഭരണകക്ഷി അംഗങ്ങളും ഇവിടെ വന്ന് പ്രതിഷേധിക്കുന്നത്. ഇതിനിടയിൽ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, ഇത് സംബന്ധിച്ച് കേരളം സുപ്രീം കോടതിയിൽ ഒരു കേസ് നടത്തുന്നുണ്ട്. ആ കേസിന് കേസിൽ കേന്ദ്ര സർക്കാരിന്റെ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു കത്ത് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയിരുന്നു. അതിലവർ പറയുന്നത്, അക്കമിട്ട് നിരത്തി കേരളത്തിന്റെ സാമ്പത്തിക മിസ്മാനേജ്മെന്റ് ആണ് ഈ വലിയ ധനകാര്യ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചതെന്ന് അക്കമിട്ട് നിരത്തി പറയുന്നുണ്ട്. ആ കാര്യങ്ങൾക്ക് പലതവണ ചോദിച്ചെങ്കിലും ആ കാര്യങ്ങൾ വ്യക്തമായൊരു മറുപടി കേരള സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല. പക്ഷേ കേരള സർക്കാർ ഉയർത്തി കാണിക്കുന്ന മറ്റു ചില വിഷയങ്ങളുണ്ട്. അത് തീർച്ചയായും ഗൗരവമുള്ളത് തന്നെയാണ്. ധന